hairgrowth അഥവാ മുടി നന്നായിട്ട് വളരാൻ, അല്ലെങ്കിൽ മുടിയുടെ തിക്നെസ് കൂടാൻ, മുടിയുടെ ഉള്ളു കൂടാൻ, അതുപോലെ നമ്മുടെ സ്കാൽപ്പിന്റെ ഹെൽത്തിനൊക്കെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ഓയിലുകളാണ് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഓയിലാണ് നമ്മുടെ കോക്കനട്ട് ഓയിൽ അഥവാ വെളിച്ചെണ്ണ. പിന്നീട് രണ്ടാമതായിട്ടുള്ള ഒന്നാണ് ആൽമണ്ട് ഓയിൽ. അതുപോലെ തന്നെ ഒന്നാണ് കാസ്റ്റർ ഓയിൽ. അതുപോലെ മറ്റൊരു ഓയിലാണ് ആർഗൻ ഓയിൽ. അതുപോലെ തന്നെ റോസ്മേരി ഓയിൽ, അംല ഓയിൽ, അതുപോലെ ഭൃംഗരാജ് അഥവാ നമ്മുടെ കയ്യുന്നി എന്നൊക്കെ പറയുന്ന നമ്മുടെ ചെടിയിൽ നിന്ന് ഉണ്ടാക്കുന്ന കയ്യുന്നിയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഓയിൽ. ഇതെല്ലാം വളരെ എഫക്റ്റീവായിട്ട് പലപ്പോഴും നമ്മുടെ മുടിയുടെ ഹെൽത്ത് കൂട്ടാനും, അതുപോലെ ധാരാളം വൈറ്റമിൻ ഇ ഒക്കെ അടങ്ങിയതാണ് പല ഈ ഓയിലുകളിലും. ധാരാളം ആന്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മുടിയുടെ ഹെൽത്തിന് ഇത്തരം ഓയിലുകളൊക്കെ നമ്മൾ നോക്കിയിട്ട് നമ്മുടെ നമ്മുടെ മുടിക്ക് പറ്റുന്നത്, നമുക്ക് അതിന്റെ സ്മെല്ല് ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഓയിലുകളൊക്കെ പലപ്പോഴും നമ്മുടെ മുടിയുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമുക്ക് സപ്പോർട്ടീവായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഓയിലാണ്. അപ്പൊ മുടിയുടെ ആരോഗ്യം കൂട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.